പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴിയുമായി മാറിയ നേരംപോക്ക് എടക്കാനം റോഡ് യാത്രികർക്ക് പേടി സ്വപ്നമാകുന്നു. റോഡിൽ കുഴികൾ നിറഞ്ഞതോടെ ഇവിടെ അപകടങ്ങളും നിത്യസംഭവം. മാസങ്ങളായി റോഡിന്റെ ശോചനീയാവസ്ഥ തുടരുമ്പോഴും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന പരാതിയും ശക്തമാണ്. ഇരുചക്രവാഹനങ്ങൾക്കും കാൽനട യാത്രികർക്കും റോഡിലെ യാത്ര ദുഷ്കരമായിരിക്കുകയാണ്. മഴക്കാലമായതോടെ കുഴികളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് റോഡിലെ കുഴികൾ തിരിച്ചറിയാൻ സാധിക്കാത്തതിനും കാരണമായി. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ ഇരിട്ടി ടൗണിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി വീട്ടിലേക്ക് മടങ്ങിയ കീഴൂർ സ്വദേശി ഓടിച്ച സ്കൂട്ടർ നേരംപോക്ക് റോഡിലെ വലിയ കുഴിയിൽ വീണു. നിയന്ത്രണം വിട്ട സ്കൂട്ടറിൽ നിന്ന് തെറിച്ചു വീണ ഇദ്ദേഹത്തിന് പരിക്കേൽക്കുകയും ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. ഇതിനു പുറമെ കഴിഞ്ഞ ദിവസങ്ങളിൽ കൊടുത്തുവേലിത്തോടിന്റെ പാലത്തിന് സമീപത്തും ഇരുചക്ര വാഹനങ്ങൾ കുഴിയിൽ വീണ് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപകടത്തിൽപ്പെട്ട ചാവശ്ശേരി സ്വദേശിയായ ഒരാളുടെ ബൈക്കിനും കേടുപാടുകൾ സംഭവിച്ചു. ഇത്തരം അപകടങ്ങൾ റോഡിൽ നിത്യസംഭവമായി തുടരുകയാണ്.
ഇരിട്ടി നേരമ്പോക്ക് എടക്കാനം റോഡിൻ്റെ പ്രശ്നമാണെന്ന് പറയുന്നത്. ഒരു ഒരു വർഷം മുന്നേ, ഒരു വർഷം ആയില്ല, ഒരു വർഷം കുറച്ച് അതിന് മുൻപേ നമ്മുടെ ഒരു സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയൻ്റെ വക ഒരു പ്രതിഷേധ മാർച്ചും ധർണയുണ്ടായിരുന്നു. അന്ന് ഇരിട്ടി ഗവൺമെൻറ് ഹോസ്പിറ്റൽ റോഡും അതുപോലെ ഇരിട്ടി എടക്കാനം റോഡും വളരെ ശോചനീയമായ അവസ്ഥയിലായിരുന്നു. അതിനുശേഷം ആ പ്രതിഷേധമെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇരിട്ടി ഗവൺമെൻറ് ഹോസ്പിറ്റൽ റോഡ് റീടാർ ചെയ്ത് ഗതാഗതയോഗ്യമാക്കിയിട്ടുള്ളത്. അതിനുശേഷം ഇരിട്ടി എടക്കാനം റോഡിൻ്റെ ടെൻഡർ വെച്ചിട്ടുണ്ടെന്നും അതുപോലെ പണിയെടുത്ത് തുടങ്ങുമെന്നാണ് നമ്മുടെ അധികൃതരുടെ ഭാഗത്തു നിന്നും പല പ്രാവശ്യവും പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഈ മഴയും കൂടി തുടങ്ങിയതിന് ശേഷം എടക്കാനം റോഡിൻ്റെ ശോചനീയാവസ്ഥ വളരെ ദയനീയമാണ്. ഇത് ദിനംപ്രതി എന്ന് പറഞ്ഞ പോലെ ഓട്ടോറിക്ഷക്കാരുടെ പേരിൽ പല പല പരാതികളും ആർ ടി ഓഫീസിലും അതുപോലെ പോലീസ് സ്റ്റേഷനിലും നിരവധിയുണ്ട്. പക്ഷേ നിയമപാലകരുടെ സമയമായ ഇടപെടൽ കാരണം ഒരു പ്രശ്നങ്ങൾക്കും വഴിയൊരുക്കിയിട്ടില്ല. എന്ന് വെച്ചാൽ അവർക്ക് റോഡിൻ്റെ അവസ്ഥകൾ അറിയാം. അതുകൊണ്ട് ഒരു വലിയൊരു പ്രശ്നങ്ങളില്ലാണ്ട് തട്ടിമുട്ടി ഇപ്പം കാര്യമായ ഇതിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ നമുക്ക് പറയാനുള്ളത്, ഇനിയിപ്പോൾ ഒരു പഞ്ചായത്ത് ഇലക്ഷനാണ്, നിയമസഭ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, അതുപോലെ ജില്ലാ പഞ്ചായത്ത് ഇലക്ഷനാണ് വരുന്നത്. അതുകൊണ്ട് ഈ ഒരു മാസമോ അല്ലെങ്കിൽ ഈ അടുത്ത മാസം കൊണ്ടോ പണികൾ പൂർത്തീകരിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയുമില്ല. പക്ഷേ ഈ മുനിസിപ്പാലിറ്റി തുടർന്ന് ഭരണം കിട്ടണമെന്നോ അതുപോലെ മറ്റുള്ള പ്രതിപക്ഷ പാർട്ടികൾ അടുത്ത ഭരണത്തിൽ വരുവാണോ അതേതൊന്നും പറയാൻ പറ്റില്ല. ആ സ്ഥിതിക്ക് ഏത് പാർട്ടി ഭരണത്തിൽ വന്നാലും ഈ റോഡിൻ്റെ ഒരു കാര്യത്തിൽ മുൻഗണന കൊടുത്ത് ഗതാഗതം നല്ല റീതാർ ചെയ്ത് യാത്രക്കാർക്കും അതുപോലെ മറ്റുള്ള വാഹനങ്ങൾക്കും ആ നാട്ടുകാർക്കും ഉപയോഗപ്രദമായ രീതിയിൽ റീതാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കണമാണ് നമുക്ക് ഈ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടും മറ്റുള്ള നാട്ടുകാർക്കും വേണ്ടി പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ റോഡിൻ്റെ ഈ ശോചനീയാവസ്ഥയിൽ പല പ്രാവശ്യവും ഓട്ടോറിക്ഷക്കാർക്കും അതുപോലെ ബൈക്കും കാറും എല്ലാം അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇപ്പോൾ എസ് ഐ ഏതോ ഒരു അപകടം പറ്റിയിട്ട് എന്നെ പരിക്ക് പറ്റിയിട്ടുണ്ട്. അങ്ങനെ ഓട്ടോറിക്ഷക്കാർ തന്നെ പല പ്രാവശ്യം കുഴിയിൽ വീണ്ടും പൊട്ടിയിട്ടും പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ബൈക്കുകൾ മറിഞ്ഞ് വീട്ട് വീണിട്ടുണ്ട്. അതിനെല്ലാം ഒരു ശാശ്വതമായ പരിഹാരം റീ റോഡ് റീതാർ ചെയ്ത് ചെയ്യണമെന്നാണ് ഇപ്പോൾ ഈ അവസരത്തിൽ പറയാനുള്ളത്.
വർഷങ്ങളായി റോഡിനോടുള്ള അധികൃതരുടെ അനാസ്ഥ തുടരുകയാണ്. ഒരു വർഷം മുൻപ് റോഡ് ടാർ ചെയ്ത് നവീകരിച്ചിരുന്നെങ്കിലും ചിലയിടങ്ങളിൽ വീണ്ടും തകർന്നു. മഴവെള്ളം കെട്ടിക്കിടന്ന വലിയ കുഴികൾ രൂപപ്പെട്ടത് യാത്രികരുടെ ജീവന് പോലും ഭീഷണിയാവുകയാണ്. ഒട്ടനവധി ആളുകൾ താമസിച്ചു വരുന്ന ഈ മേഖലയിൽ ഓട്ടോറിക്ഷയോ മറ്റു വാഹനങ്ങളോ വിളിച്ചാൽ വരാത്ത അവസ്ഥയുമാണ്.
ഇരിട്ടി വള്ളിയാട് നേരമ്പോക്ക് എടക്കാനം റൂട്ടിലേക്ക് ഓട്ടോറിക്ഷ പോകാത്തതിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നാണ് പറയുന്നത്. വണ്ടി നശിപ്പിക്കാൻ എന്തായാലും വണ്ടിക്കാർ തയ്യാറല്ല. റോഡ് നന്നാക്കി തരേണ്ട ഉത്തരവാദിത്വം ജനപ്രതിനിധികൾക്കും മുനിസിപ്പാലിറ്റിക്കും ഇവിടുത്തെ സർക്കാരിനുമാണ്. അപ്പോൾ വണ്ടി വിളിച്ചിട്ട് പോയിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഇവർ പൊതുജനങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി വണ്ടിക്കാരല്ല. വണ്ടിക്കാരൻ്റെ മുതൽ വണ്ടിക്കാരൻ നശിപ്പിക്കാൻ തയ്യാറല്ല. അപ്പോൾ മുപ്പത് രൂപയുടെ ഓട്ടം പോയി കഴിഞ്ഞാൽ പലവട്ടം പോയി കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് കൈവരെ പൊക്കാനാകുന്നില്ല ഇല്ല എന്നുള്ളതാണ് അവസ്ഥ. ഈ ഷോൾഡർ വേദന, നടുവേദന, വണ്ടിക്ക് കംപ്ലൈൻറ്റ്, ഇതെല്ലാമാണ് പ്രശ്നങ്ങൾ. അപ്പോൾ റോഡ് നന്നാക്കി തരിക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന ആവശ്യം. വണ്ടി വിളിച്ചിട്ടില്ല, വണ്ടി വിളിച്ചിട്ട് പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വണ്ടിക്കാരനെ പോലീസ് സ്റ്റേഷനിലും ആർ ടി ഒൻ്റെ അടുത്തും കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് വണ്ടി പിടിച്ച് വെച്ചിട്ട് വണ്ടിക്ക് ഫൈൻ ഇടുന്ന ആ രീതികളൊന്നും ശരിയല്ല. റോഡ് നന്നാക്കി തരേണ്ട ഉത്തരവാദിത്തം അതാത് അതിൻ്റെ ആൾക്കാർക്കാണ്. അത് ചെയ്തു തന്നേ പറ്റൂ. അല്ലാതെ വണ്ടിക്കാരൻ്റെ മുതുകത്ത് കയറിയിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ റോഡ് ഇവിടുന്ന് പഴശ്ശി ഡാമിൽ ഡാമിൽ ഉള്ളിടത്തോളം കാലം ഈ ഇരിട്ടി നേരമ്പോക്ക് വള്ളിയാട് എടക്കാനം റോഡ് ടൂറിസം മേഖലപ്പെടുത്തിയിട്ട് ആ റോഡ് വീതി കൂട്ടി മെക്കാഡം തറിയാനുള്ള സംവിധാനം ഈ സർക്കാരിന് ചെയ്യാൻ പറ്റും. അതുപോലും ചെയ്യുന്നില്ല. ഇത് പൊതുഖജനാവിലെ പൈസ എടുത്തും വണ്ടി നികുതി അടക്കുന്ന പൈസ എടുത്തും ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊന്നും ചെയ്യാതെ വണ്ടിക്കാരനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് വളരെ ഞാൻ എടക്കാനത്ത് താമസിക്കുന്നവനാണ്. ഞാൻ മൂന്ന് കിലോമീറ്റർ ചുറ്റിയിട്ടാണ് ഡെയിലി വരുന്നതും പോകുന്നതും. ആ റൂട്ടിൽ പോയാൽ ഞാൻ അൻപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഒരാളാണ്. എനിക്ക് കുറച്ച് കഴിയുമ്പം എൻ്റെ നടു ഡിസ്ക് സംബന്ധമായ പ്രശ്നങ്ങളും അതുപോലെ ശരീ ശരീരം മൊത്തം പ്രശ്നങ്ങളാണ്. ഈ ഓട്ടോറിക്ഷ ഓടിക്കുന്നുണ്ട്. ഏറ്റവും ബുദ്ധിമുട്ട് ഉള്ള ഒരു വാഹനമാണ് ഈ ഓട്ടോറിക്ഷ. അത് റോഡും കൂടെ മോശമായി കഴിഞ്ഞാൽ നമ്മുടെ ശരീരി ശാരീരികമായിട്ട് ഭയങ്കര പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് ഈ അധികൃതർ റോഡ് നന്നാക്കി തരിക, അല്ലാതെ വണ്ടിക്കാരനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ.
റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നുവരുന്നു. കാൽനട യാത്രികരും വാഹനയാത്രികരും ദുരിതത്തിലായിട്ടും അധികൃതർ ശാശ്വത പരിഹാരം കാണുന്നതിൽ അനാസ്ഥ തുടരുകയാണെന്നാണ് ആക്ഷേപം ഉയർന്നുവരുന്നത്. News bureau, Iritty.
Sagar മഗര ഗ സരെ സനി സനി സദ നീ രേ. സാഗര മഗ പ മ ദ പ മ ഗ സനി ദ നി സ. സാഗര മഗര ഗ സരെ സനി സനി സദ.